ഈ വർഷം ഫെബ്രുവരി 15-ന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളിൽ ഒന്നാണ് PM Surya Ghar Muft Bijli Yojana. രാജ്യത്തെ അർഹരായ ആളുകൾക്ക് സോളാർ പാനലുകൾക്ക് സബ്സിഡി നൽകുന്ന ഒരു കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി കൂടിയാണിത്. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ ഇന്ത്യൻ പൗരത്വം, സോളാർ പാനലുകൾക്ക് അനുയോജ്യമായ മേൽക്കൂര, നിലവിലുള്ള വൈദ്യുതി കണക്ഷൻ, സോളാർ പാനലുകൾക്ക് മുൻകൂർ സബ്സിഡികൾ എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. ഈ ഒരു സോളാർ പദ്ധതിക്ക് അപേക്ഷിക്കേണ്ടത് ഒരു ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ആരുടെ സേവനം തേടണമെന്ന കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാവുന്നതാണ്. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട അവസരം നഷ്ടപ്പെടുവാതിരിക്കാൻ ഇതിനെക്കുറിച്ച് അറിയേണ്ടതും അത്യാവശ്യമാണ്. എന്താണ് PM Surya Ghar Muft Bijli Yojana എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയിലെ സാധാരണ കുടുംബങ്ങളെ ലക്ഷ്യമിട്ട് നടപ്പാക്കിയ പദ്ധതികളിൽ ഒന്നുകൂടിയാണിത്. ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്ന സബ്സിഡി പാനൽ ചെലവിന്റെ 40% വരെയാണ് ഉൾക്കൊള്ളുന്നത്. കൂടാതെ കുടുംബങ്ങൾക്ക് പ്രതിമാസം 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും ലഭിക്കും. പദ്ധതിയിലൂടെ ഇന്ത്യയിലെ 1 കോടി കുടുംബങ്ങളെ സഹായിക്കുവാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രതിവർഷം 75,000 കോടി രൂപ ഇതിനായി ചെലവഴിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. ഈ പദ്ധതി വഴി 2 കിലോ വാട്ട് വരെയുള്ള സംവിധാനങ്ങൾക്ക് 60%-വും 2 മുതൽ 3 കിലോ വാട്ട് വരെയുള്ള സംവിധാനങ്ങൾക്ക് 40%-വുമായിരിക്കും ലഭിക്കുക. പരമാവധി 3 കിലോ വാട്ട് വരെ സബ്സിഡി നൽകും. അതായത് 1 കിലോ വാട്ട് സംവിധാനത്തിന് 30,000 രൂപയും 2 കിലോ വാട്ടിന് 60,000 രൂപയും 3 കിലോ വാട്ടിന് മുകളിൽ 78,000 രൂപയുമായിരിക്കും പദ്ധതി വഴി നിങ്ങൾക്ക് ലഭിക്കുക. ഈ പദ്ധതിക്ക് വായ്പ ലഭിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും ലഭിക്കും എന്നതാണ് ഉത്തരം. യാതൊരു ഈടും നൽകാതെ തന്നെ കുടുംബങ്ങൾക്ക് റെസിഡൻഷ്യൽ സോളാർ സിസ്റ്റങ്ങൾക്ക് കുറഞ്ഞ പലിശയിൽ വായ്പ ലഭിക്കും. അവരുടെ വീടുകളുടെ മേൽക്കൂരയിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനുള്ള വായ്പ 3 കിലോ വാട്ട് വരെയുള്ള സംവിധാനങ്ങൾക്കാണ് ലഭിക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിശ്ചയിച്ചിട്ടുള്ള റിപ്പോ നിരക്കിനേക്കാൾ 0.5% കൂടുതലാണ് ഇതിന്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഈ ഒരു പദ്ധതി തെരഞ്ഞെടുക്കണം എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം നൽകുക പ്രയാസമാകും. അതിന് പല കാരണങ്ങളുണ്ട്. വർദ്ധിച്ചു വരുന്ന വൈദ്യുത ബിൽ മുതൽ വാർഷിക കണക്കെടുക്കുമ്പോൾ ബിൽ തുകയിൽ ഉണ്ടാവുന്ന വലിയ വ്യത്യാസം വരെ. മാത്രമല്ല, ഈ ഒരു പദ്ധതി നിങ്ങൾക്കുണ്ടാക്കി തരുന്ന ലാഭം ദീർഘകാലാടിസ്ഥാനത്തിൽ ഉള്ളതുമായിരിക്കും. സാധാരണ 300 യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന കുടുംബങ്ങൾ വർഷത്തിൽ 15,000 രൂപ വരെ ലാഭമുണ്ടാക്കുകയും ചെയ്യും. ഇനി ഈ ഒരു പദ്ധതിയിൽ അപേക്ഷിക്കാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പദ്ധതിക്കായി അപേക്ഷിക്കുന്ന വീട്ടുകാർക്ക് നിർബന്ധമായും ഇന്ത്യൻ പൗരത്വം ഉണ്ടായിരിക്കണം. സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ അനുയോജ്യമായ മേൽക്കൂരയുള്ള വീട് വീട്ടുകാർക്ക് സ്വന്തമായിട്ടുണ്ടാവണം. വീട്ടുകാർക്ക് നിലവിൽ പ്രവർത്തന സജ്ജമായ വൈദ്യുതി കണക്ഷനും ഉണ്ടായിരിക്കണം. സോളാർ പാനലുകൾക്ക് മുൻകാല സബ്സിഡി നൽകുകയില്ലെന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. pmsuryasagar.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് ഇതിനുവേണ്ടി അപേക്ഷിക്കേണ്ടത്.
നിങ്ങളുടെ സംസ്ഥാനം, ഇലക്ട്രിസിറ്റി കമ്പനി, ഉപഭോക്തൃ നമ്പർ, മൊബൈൽ നമ്പർ, ഇമെയിൽ തുടങ്ങിയ വിവരങ്ങൾ നിർദ്ദേശിച്ച പ്രകാരം പൂരിപ്പിക്കുക. നിങ്ങളുടെ ഉപഭോക്തൃ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. നൽകിയിരിക്കുന്ന ഫോം ഉപയോഗിച്ച് സോളാറിന് അപേക്ഷിക്കുക. ഓൺലൈൻ അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. അതിനുശേഷം വൈദ്യുത കമ്പനിയുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുക. അംഗീകരിച്ചു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത വെണ്ടർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം നിങ്ങളുടെ സോളാർ പാനലുകളുടെ വിശദാംശങ്ങൾ സമർപ്പിച്ച് നെറ്റ് മീറ്ററിന് അപേക്ഷിക്കുക. തുടർന്ന് ഇലക്ട്രിസിറ്റി കമ്പനി നിങ്ങളുടെ സജ്ജീകരണങ്ങളൊക്കെ പരിശോധിക്കും. എല്ലാം ശരിയാണെങ്കിൽ അവർ നിങ്ങൾക്ക് കമ്മീഷനിങ് സർട്ടിഫിക്കറ്റ് നൽകും. കമ്മീഷനിങ് റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും റദ്ദാക്കിയ ഒരു ചെക്കും വെബ്സൈറ്റിലൂടെ നൽകും. 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി തുക ക്രെഡിറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ ഒരു തിരിച്ചറിയൽ രേഖ, മേൽവിലാസം തെളിയിക്കുന്ന രേഖ എന്നിവയ്ക്കൊപ്പം നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതി കണക്ഷന്റെ ബില്ലും അതിനൊപ്പം വീടിന്റെ ഉടമസ്ഥത തെളിയിക്കുന്ന രേഖയുമാണ് ഇതിനാവശ്യമായ വിവരങ്ങൾ. ഇതൊക്കെയും കൈവശമുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ അപേക്ഷിക്കേണ്ടതുള്ളൂ. എന്തായാലും ഫോസിൽ ഇന്ധനങ്ങളുടെ അമിത ഉപയോഗത്താൽ ഭൂമി വെന്തുരുകുന്ന കാഴ്ച നാം കാണാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. കൂടാതെ വൈദ്യുതി ഉൽപ്പാദനത്തിന് കൽക്കരി ഉൾപ്പെടെയുള്ള താപവൈദ്യുത നിലയങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകളും വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് സൗരോർജം ഉൾപ്പെടെയുള്ള പുനരുപയോഗ സാധ്യതയുള്ള ഊർജ്ജ സ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ശക്തമാവുന്നത്.